രോഗികളുടെയോ രോഗികളുടെ ബന്ധുക്കളുടെയോ ആക്രമണത്തിൽ കേരളത്തിൽ ഒരു ഡോക്ടർ കൊല്ലപ്പെടും എന്ന് പ്രവചിച്ച മുരളി തുമ്മാരുകുടി, അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പല പ്രവചനങ്ങളും ഇതുപോലെ സത്യമായിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്. കുവൈറ്റ് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം ജാഗ്രത പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത നിവാരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി പറയുമ്പോൾ അത് നമുക്ക് വെറുതെ തള്ളിക്കളയേണ്ടുന്ന ഒരു പ്രസ്താവനയല്ല. കേരളവും ഉയർന്ന കെട്ടിടങ്ങളുള്ള ഇടമാണ്, ധാരാളം ഫ്ളാറ്റുകളുള്ള ഇടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അപകടങ്ങൾ കേരളത്തിലും ഉണ്ടാകാം. ഉയർന്ന കെട്ടിടങ്ങൾ ഉള്ളിടത്തൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ് അവിടെ ഉണ്ടായേക്കാവുന്ന അഗ്നിബാധ എന്ന് അദ്ദേഹം പറയുന്നു. കണ്ടിടത്തോളം അത്ര ഉയരമുള്ള കെട്ടിടമല്ല, താഴത്തെ നിലയിൽ നിന്ന് തീ പിടിച്ചതിനാലും വളരെ രാവിലെ ആയതിനാലും ആളുകൾ തീ പടർന്നതിന് ശേഷം മാത്രം അറിഞ്ഞതുകൊണ്ടുമായിരിക്കണം മരണസംഖ്യ കൂടിയത് എന്നാണ് തുമ്മാരുകുടിയുടെ വിലയിരുത്തൽ. എപ്പോഴും പറയുന്നതാണ്, ഇത്തരത്തിലുള്ള അപകടങ്ങൾ കേരളത്തിലും ഉണ്ടാകും, പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിനായി അദ്ദേഹം പറയുന്ന ചില മുന്നൊരുക്കങ്ങൾ: ഫ്ളാറ്റിലെ ഫയർ സിസ്റ്റം അത് ഇടയ്ക്കിടെ ടെസ്റ്റ് ചെയ്യുക, ഫയർ ഡ്രില്ലുകൾ അത് കാര്യമായി എടുക്കുക, സുരക്ഷിതമായിരിക്കുക. മുരളി തുമ്മാരുകുടിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിലുള്ള ഓരോ മലയാളിയും, അതായത് ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ ശ്രദ്ധയോടുകൂടി എടുക്കേണ്ട വാക്കുകൾ തന്നെയാണ്. കാരണം കേരളത്തിൽ രോഗികളുടെയോ ബന്ധുക്കളുടെയോ ആക്രമണത്തിനിരയായ ഒരു ഡോക്ടർ മരിക്കും എന്ന് തുമ്മാരുകുടി നടത്തിയ പ്രവചനം അത് ഡോക്ടർ വന്ദനയുടെ കാര്യത്തിൽ സത്യമായിരുന്നു. അതുപോലെ തന്നെ ഒരു ബോട്ട് അപകടം അദ്ദേഹം പ്രവചിച്ചതും മലപ്പുറത്ത് സത്യമായി. ഏപ്രിൽ 1-നാണ് മുരളി തുമ്മാരുകുടി ഇതുപോലൊരു ഡോക്ടറുടെ മരണമുണ്ടാകുമെന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ചികിത്സാ പിഴവ് ആരോപിച്ചും മറ്റു തരത്തിലും ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകർ ആക്രമണത്തിനിരയാകുന്ന പശ്ചാത്തലം കേരളത്തിൽ വളരെയധികം ഉണ്ടാവുകയായിരുന്നു. ആ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടതും. കൊട്ടാരക്കരയിൽ വനിതാ ഡോക്ടർ പ്രതിയുടെ കുത്തേറ്റ് മരിച്ചതിന് പിന്നാലെ മുരളി തുമ്മാരുകുടിയുടെ പ്രവചനം ആ ബോട്ട് അപകടത്തിന്റെ പ്രവചനത്തിന് ശേഷം വീണ്ടും സത്യമായി എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകിയ ഈ ഉയർന്ന കെട്ടിടങ്ങളിലെ അപകട സാധ്യത അത് കേരളത്തിലും ഉണ്ടാകാം എന്ന ജാഗ്രതാ നിർദ്ദേശം അതൊരിക്കലും നമുക്ക് തള്ളിക്കളയാനാകില്ല. ജാഗരൂകരാവുക, അത്തരം വീടുകളിൽ താമസിക്കുന്നവർ ശ്രദ്ധാലുക്കളായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. കുവൈറ്റിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അഗ്നിബാധാ ദുരന്തം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ജീവൻ നഷ്ടമായ 49 പേരിലും 11 മലയാളികളുണ്ട് എന്നത് കേരളത്തെ അഗാധ ദുഃഖത്തിലാഴ്ത്തി. ഇന്നലെ പ്രാദേശിക സമയം പുലർച്ചെ 4:30 മണിയോടെ, ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്കായിരുന്നു സംഭവം. 195 പേരാണ് 6 നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ചൂടേറ്റും ശ്വാസം മുട്ടിയും ഉണർന്നപ്പോഴേക്കും ചുറ്റും തീ വലയായിരുന്നു. താഴേക്കിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചവർ പടിക്കെട്ടുകളിൽ വെന്തു മരിച്ചു. പുക ശ്വസിച്ചാണ് കൂടുതൽ പേരും മരിച്ചത്. ജനാലകളിൽ നിന്ന് താഴേക്ക് ചാടിയവരും മരിച്ചു. ചിലർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലും. ഈ പശ്ചാത്തലത്തിൽ കേരളം അതീവ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത നിവാരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി പറയുന്നത്. മറ്റ് രാജ്യക്കാരായ ചില തൊഴിലാളികളും ദുരന്തത്തിന് ഇരയായിരുന്നു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. തെക്കൻ കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ മാങ്കഫിൽ തിരുവല്ല നിരണം സ്വദേശി KG Abraham managing ഡയറക്ടറായ NBTC കമ്പനിയുടെ ക്യാമ്പിൽ താമസിച്ചിരുന്നവരാണ് ദുരന്തത്തിന് ഇരയായത്.
കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റ മലയാളികൾക്ക് 1 ലക്ഷം രൂപ വീതം നൽകാനും വ്യാഴാഴ്ച ചേർന്ന പ്രത്യേക മന്ത്രിസഭായോഗം തീരുമാനിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിയന്തരമായി കുവൈറ്റിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് അറിയുന്നത്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു മന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ഇവ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ കോർഡിനേഷന് വേണ്ടിയിട്ടാണ് ഇവർ കുവൈറ്റിൽ പോകുന്നത്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രമുഖ വ്യവസായി യൂസുഫ് അലിയും 2 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രമുഖ വ്യവസായി രവി പിള്ളയും മുഖ്യമന്ത്രി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. നോർക്ക മുഖേനയാണ് ഈ സഹായം ലഭ്യമാക്കുക. ഇതോടെ ഒരു കുടുംബത്തിന് 12 ലക്ഷം രൂപയാണ് സഹായമായി ലഭിക്കുക. കുവൈറ്റ് അഗ്നിബാധ മരണങ്ങളിൽ മന്ത്രിസഭ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് 19 മലയാളികൾ അപകടത്തിൽ മരിച്ചു എന്നാണ് അറിയുന്നത്. സാധ്യമായ എല്ലാ സഹായങ്ങളും അപകടത്തിൽപ്പെട്ടവർക്ക് ലഭ്യമാക്കാൻ നോർക്കയുടെ ആഭിമുഖ്യത്തിലും പ്രവാസികളുടെ മുൻകൈയിലും ശ്രമം നടക്കുന്നു. ഹെൽപ് ഡെസ്കും ഗ്ലോബൽ കോൺടാക്ട് സെന്ററും മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് കുവൈറ്റിൽ നടത്തുന്ന ഇടപെടലുകളിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. കേരളത്തിലെ ദില്ലിയിലെ പ്രതിനിധി പ്രൊഫസർ KV Thomas വിദേശ മന്ത്രാലയവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുവൈറ്റ് ദുരന്തം അതീവ ദുഃഖകരമെന്ന് മന്ത്രി P Rajeev പ്രതികരിച്ചു. ചികിത്സാ സഹായമടക്കം സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യും. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. News desk Karma News.